സർക്കാർ ജോലി വാഗ്ദാനം ചെയ്ത് പതിനാറ് ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിൽ ബി ജെ പി സംസ്ഥാന കൗൺസിൽ അംഗം ഉൾപ്പെടെ നാല് പേർക്കെതിരെ വാഗമൺ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. ഒരാൾ അറസ്റ്റിൽ. വണ്ടിപ്പെരിയാർ സ്വദേശി ഫൈസലിനെയാണ് തിരുവനന്തപുരത്ത് വച്ച് ഇന്നലെ അറസ്റ്റ് ചെയ്തത്. വ്യാജ അഡ്രസ് മെമ്മോയും ഐഡന്റിറ്റി കാർഡും നൽകി കബളിപ്പിച്ച സംഭവത്തിലാണ് നടപടി. ഇപ്പോൾ ബി ജെ പി സംസ്ഥാന കൗൺസിൽ അംഗവും മുൻ ഡി സി സി സെക്രട്ടറിയുമായിരുന്ന മുറിഞ്ഞപുഴ സ്വദേശി ബെന്നി പെരുവന്താനം, വണ്ടിപ്പെരിയാർ സ്വദേശി ഫൈസൽ, തിരുവനന്തപുരം സ്വദേശികളായ രാജേഷ്, അഗസ്റ്റിൻ എന്നിവർക്കെതിരെയാണ് ഏലപ്പാറ ബോണാമി സ്വദേശിയുടെ പരാതിയിൽ കേസെടുത്തിട്ടുള്ളത്. പരാതിക്കാരന് ഇടുക്കി ആയുർവേദ കോളേജിലും മകൾക്ക് തിരുവനന്തപുരം ശ്രീ ചിത്തിര തിരുനാൾ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിലും ജോലി വാഗ്ദാനം ചെയ്താണ് പതിനാറ് ലക്ഷം രൂപ തട്ടിപ്പ് നടത്തിയത്. സംഭവത്തിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. പണം നഷ്ടപ്പെട്ട കൂടുതൽ ആളുകൾ പുറത്തു പറയാതെ ഈ തട്ടിപ്പിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. വാഗമൺ, ഏലപ്പാറ മേഖലയിലായി അഞ്ചു പേർ പണം കൊടുത്തിട്ടുണ്ടെന്നാണ് ഇപ്പോൾ അറിയുന്നത്. തിരുവനന്തപുരം പി എസ് സി ഓഫീസ് പരിസരത്ത് വെച്ച് പോലും പണം വാങ്ങി നടത്തിയ തട്ടിപ്പിൽ ഡോക്ടർമാരും നഴ്സുമാരും മുതൽ അധ്യാപകർ വരെ ഇരകളാണ്. ബെന്നി പെരുവന്താനം നിലവിൽ മുറഞ്ഞപുഴയിൽ ഹോട്ടൽ നടത്തുകയാണ്. രാജേഷിന്റെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ പരിശോധിക്കുകയാണെന്നും ഊർജിത അന്വേഷണം നടക്കുമെന്നും പോലീസ് പറഞ്ഞു. പീരുമേട് ഡിവൈഎസ്പി വിശാൽ ജോൺസന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന് രൂപം നൽകിയിട്ടുണ്ടെന്ന് ഇടുക്കി ജില്ലാ പോലീസ് മേധാവി കെ എം സാബു പറഞ്ഞു. News bureau, Peermade.